ഹായ്, മീൻ വറുത്തത് നല്ല ടേസ്റ്റി. അമ്മ ഇത് ചോറ് കഴിക്കാം. അമ്മ, അമ്മ കുറച്ച് ചോറ് വിളമ്പിത്താ അമ്മ. എന്തമ്മ കരയണത്?
സ്വത്തം പോയിക്കോ.
എന്താ?
പോടാ പോടാ.
അച്ഛാ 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 അച്ഛാ.
എന്താ സ്വത്തേ?
അച്ഛൻ ചീത്ത പറഞ്ഞതിന് ഇതാ അമ്മ ഇരുന്ന് കരയണു.
എന്ത്?
അച്ഛൻ ചീത്ത പറഞ്ഞതിന് ഇതാ അമ്മ ഇരുന്ന് കരയണു.
ഞാനപ്പോ ചീത്ത പറഞ്ഞു? എന്തിനടി? എന്താണ് എന്താണ്?
നിങ്ങൾ നേരത്തെ തന്നെ ചീത്ത പറഞ്ഞില്ലേ? സ്വത്ത് വേണ്ടടാ.
ഏയ് കരയല്ലമ്മ, അമ്മ വീടെടുക്കണ എല്ലാരും കാണ കരയണ എല്ലാരും കാണട്ടോ.
എന്നോട് ഞാൻ ആ ചിപ്സ് ചിപ്സ് തിന്നുമ്പോ ഞാൻ ചോദിച്ചില്ല.
ആ നീ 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 നിക്ക്.
അപ്പൊ എന്നോട് ചീത്ത പറഞ്ഞില്ല നിങ്ങള്?
മിണ്ടാതിരിക്കേ. ഒരു ഒരു കാര്യം കേൾക്കണം കൂട്ടരെന്ന്. ഒരു ഇതൊരു കാര്യമാണോന്ന് കേൾക്കണം കേട്ടാ. കേട്ടിട്ട് എന്നെ നിങ്ങൾ എന്താ ചീത്ത പറയുക, തല്ല് എന്ത് വേണമെങ്കിലും ചെയ്തോ. കായ വറുത്തത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് കായ വറുത്തത് അത് മൂപ്പർക്ക് ഞാൻ കുറച്ച് തിന്നാൻ കൊടുത്തു. കറി വെക്കാൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നപ്പോൾ കുറച്ച് കായ വറുത്തത് മേടിച്ചു. അത് മൂപ്പർക്ക് ഞാൻ തിന്നാൻ കൊടുത്തിട്ട് മൂപ്പര് അത് അവിടെ ഇരുന്നിട്ട് തിന്നുന്നത് കണ്ടു. എന്നിട്ട് മൂപ്പര് ഞാനും ഞാനും അപ്പം അവിടെ തന്നെ ഇരുന്നത്. എന്നിട്ട് മൂപ്പര് അത് മൂപ്പരുടെ പല്ലിൻ്റെ ഇടയിൽ കുടുങ്ങി. എന്നിട്ട് മൂപ്പര് എൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടാ, കേക്ക് ഏട്ടാ നിങ്ങളുടെ പല്ലിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പല്ലിൻ്റെ ഇടയിൽ കായ വറുത്ത് തിന്നിട്ട് കുടുങ്ങിയിട്ടുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? മൂപ്പർക്ക് ഉണ്ടായ സംഭവം നമുക്ക് ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് മൂപ്പര് അതിനാണ് അപ്പൊ ഇത്ര നേരം ഇരുന്ന് കരയുന്നത്.
ഞാൻ ഞാൻ അത് ചോദിച്ചപ്പോ നിങ്ങളത് എന്നോട് പോടി നടന്നത് പറഞ്ഞിട്ട് എന്നെ ചീത്ത പറഞ്ഞില്ലേ?
ഓടി അവിടെ നിന്ന് പറഞ്ഞിട്ട് അതിനെന്താ?
ഞാനതിന് എന്തായാലും നിങ്ങൾക്ക് വേണ്ടാത്ത ഞാൻ ചോദിച്ചോ? ഞാൻ ചോ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ചീത്ത പറഞ്ഞല്ലോ ഒക്കെ. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാനൊന്നും പറയാത്തതിന് എന്നെ ചീത്ത പറഞ്ഞു.
ആ പോട്ടെ പോട്ടെ, കരയണ്ട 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 കരയണ്ട, തലവേദന എടുക്കും, മിണ്ടാണ്ടിരുന്നോ, തലവേദന എടുക്കും.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ
ഞാൻ ആ കായർത്ത് കൊടിഞ്ഞോന്ന് മാത്രമേ ചോദിച്ചുള്ളൂ.
ആ ശരി ശരി, എന്റെയും കായ വറുത്തത് വായിൽ കുടുങ്ങി. ഞാനിപ്പോ എന്നിട്ട് നോക്കും നിക്ക്, ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ടിപ്പോ ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടിട്ട് ഇപ്പൊ ഇനിയിപ്പോ പോണ കായ വറുത്തതൊക്കെ കുടുങ്ങിയില്ലേ, എന്റെ വായിലും കുടുങ്ങി ഇപ്പൊ കായ വറുത്തത്.
അങ്ങനെ കളിയാക്കണ്ട കളിയാക്കണ്ട.
കളിയാക്ക.
ഞാൻ ഞാൻ ചോദിച്ചപ്പില്ലേ ഞാൻ ചോദിച്ചപ്പില്ലേ എന്നോട് ചൂടായിട്ടാ പറഞ്ഞത്.
ചോറൊന്നും തിന്നിട്ടില്ല അമ്മ.
ആ ചൂടാ.
ഞാന് ഞാൻ അതിന് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
എടി എടി നീ ഇപ്പോഴത്തെ വെയിൽ കണ്ട, ആ വെയിലത്തെ മട്ട വെയിലും കൊണ്ട് ഞാൻ ആ സാധനങ്ങൾ മേടിച്ചിട്ട് വന്ന് എനിക്ക് വെയിലിനെ കൊണ്ടു കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് ആകെ ഇതായി. പിന്നെ ഞാൻ പ്രഷറിന്റെ ഗുളിക കഴിച്ചില്ലേ, നിനക്കറിയാലോ, വയസ്സ് കയ്യില്ലേ, അപ്പൊ അതിന്റെ ചില ബുദ്ധിമുട്ട്. കരിയൊന്നും വേണ്ട, ഇനി തലവേദന എടുത്തിട്ട് ഇവിടെ ഛർദി തേങ്ങ എല്ലാം ഉണ്ടാവും. സ്വത്തുമാ ചോറുണ്ടോ നീ? ഊണയിച്ചാ ഊണയിച്ചാ? ഏട്ടൻ നല്ല മീൻ വറുത്തിട്ടും ഏട്ടൻ നല്ല ഉപ്പേരിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്താ
കഴിച്ചോക്കണം, ഞെട്ട് നീ കുട്ടിയെ ഞെട്ടാൻ തയ്യാറായി നിന്നോ. സ്വത്തേ നീ ഒരു ചോറ് എടുത്തിട്ട് വാ, വരുമ്പോ വെള്ളം എടുത്തിട്ട് വാ. കായ വറുത്തതിന്റെ കാര്യമല്ലേ, ഇനി കായ വറുത്തതേ അവിടെ കൊണ്ടുവരില്ലേ? പോരെ പോരെ, പോയി കൊണ്ടുവരാ, ചോറ് കൊണ്ടുവരാ.
അമ്മ അടുത്ത് കപ്പയിൽ പിടിച്ചതാ.
അമ്മക്ക് ഇഷ്ടപ്പെട്ട നത്തിൽ ഫ്രൈ.
ഇനി വെള്ളം കൊണ്ടുവാ സുത്തേ. ആ ആ ഇത്ര നല്ല സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടാ ആ ചിപ്സിന്റെ കഥ പറഞ്ഞിട്ട്. ഇത് നോക്ക്, ഇഷ്ടമുള്ള കുട്ടിയുടെ ഈ പേരുടെ പേരെന്താ?
അമരക്ക.
കൊത്തവരയ്ക്ക. നല്ല തേങ്ങയൊക്കെ ഇട്ടിട്ട് എന്ത് ടേസ്റ്റിലാണ് നോക്ക്. ആ ഏട്ടൻ ഏട്ടൻ ഇത് കഴിഞ്ഞിട്ട് കഴിക്കുക, നല്ല ടേസ്റ്റ്. കഴിച്ചു നോക്ക്, ഇത് ഏട്ടന്റെ സ്നേഹമാണ്, കഴിച്ചു നോക്ക്. അപ്പോ ചെറിയ കുട്ടികളെ കാട്ടി അങ്ങാണ്. ഇതെന്താണെന്നറിയോ? കൊഴുവ ഫ്രൈ. കുട്ടി പറഞ്ഞ പോലെ ഏട്ടൻ മൊരിച്ചിട്ടുണ്ട്. ഇതാ. ആ അങ്ങനെ തന്നെ. ആ അങ്ങനെ തന്നെ. എങ്ങനെയുണ്ട്?
ഓഫ് ചെയ്തോ, വീഡിയോ ഓഫ് ചെയ്തോ.
ഓഫ് ചെയ്തോ. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് സങ്കടപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ നാണക്കേട് അവൾക്കാണ്. അല്ല എനിക്ക്.
ഓഫ് ചെയ്തോ.
ഓഫ് ചെയ്, ഓഫ് ചെയ്യ്, വേണ്ടെങ്കിൽ വേണ്ട, ഓഫ് ചെയ്. സ്വത്തം നീ വേഗം ഓഫ് ചെയ്തോ. ഇനി എങ്ങാനും ഇത് ഞങ്ങളോട് ചോദിക്കാണ്ട് അപ്ലോഡ് ചെയ്താ, ആരെങ്കിലും കാണിപ്പിച്ചാ നിന്നെ ഞാൻ വെളുത്തത്ത് വെളുത്തത്ത് വെളു എന്താ പറയുക, വെളിച്ചത്തിൽ ചോറ് ഇരുട്ടത്ത് കിടത്തും ട്രാ.
ഏ, അതങ്ങനെയല്ല, തല തിരിച്ചിട്ട് പറയും.
അതെങ്ങനെയായാലും ഇപ്പൊ പറഞ്ഞ തന്നെ പറഞ്ഞോളൂ. നീ അത് അത് നീ നീ കൊണ്ടിട്ടില്ലല്ലോ. നീ ഇത് നോക്കി വെള്ളം ഇറക്കാതെ നീ പോയിരുന്ന് തിന്നടാ അല്ലേ വാ കുട്ടിയെ, കഴിക്കട തക്കട. അപ്പോ കഴി
അച്ഛനമ്മത്ത് മാത്രമേ അച്ഛനമ്മത്ത് മാത്രമേ സ്നേഹമുള്ളൂല്ലേ?
എനിക്കെന്റെ വാവുകുട്ടീനെ കഴിച്ചിട്ട് തന്നെ ഉള്ളല്ല അല്ലേ? അവിടെ സ്വത്തേ ഗുളിക കഴിച്ചില്ലേ? ഗുളിക മരുന്നൊക്കെ കറക്റ്റായിട്ട് കഴിക്കും. വെറുതെ ഇത് കഴിച്ചിട്ട് ഗുളിക.